പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തി. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പോരുവഴി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോരുവഴിയിലാണ് റാലി നടത്തിയത്. പാറയിൽ മുക്കിൽ നിന്ന് ചക്കുവള്ളി ടൗണിലേക്കാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്.
ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പോരുവഴി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തിയത്. പോരുവഴി പാറയിൽ മുക്കിൽ നിന്നും ചക്കുവള്ളി ടൗണിലേക്കാണ് പ്രതിഷേധ റാലി നടത്തിയത്. പ്രതിഷേധ സദസ്സ് കാരാളി സുലൈമാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മണ്ണിലിരുന്നു കൊണ്ട് വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ പല സംഘ് പ്രൊഫൈലുകളിൽ നിന്ന് ഇസ്രയേലിനെ അനുകൂലിച്ചുകൊണ്ട് വർത്തമാനം പറയാറുണ്ട്. നിങ്ങൾ ചെവിയിൽ നുള്ളിക്കൊള്ളുക. അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് നടത്തിയ പ്രവചനങ്ങളെല്ലാം അത് പുലർന്നിട്ടുണ്ട്. ആ പ്രവചനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കുകയില്ല. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായെങ്കിലും, എന്തെല്ലാം പ്രതിരോധങ്ങൾ നിങ്ങൾ തീർത്താലും, എന്തെല്ലാം അക്രമങ്ങളിലൂടെ നിങ്ങൾ ആ ജനതയെ തുടച്ചു നീക്കുവാൻ ശ്രമിച്ചാലും, പലസ്തീനിന്റെ മണ്ണില് ഇസ്രയേലിന്റെ പട്ടാളക്കാരെ സമ്പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ട് പലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ ജനത അവരുടെ പ്രിയപ്പെട്ട പതാക അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വിജയസ്മിതം മൂകുമ്പോൾ, അവരോടൊപ്പം ലോകത്തിന്റെ രാഷ്ട്ര നേതാക്കന്മാർ, ലോകത്തിലെ ജനതകളും മുഴുവൻ നിൽക്കുമ്പോൾ, ഒരുപക്ഷെ അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ കാൽപാദത്തിന്റെ അടിയിൽ തല ഒളിച്ചു വെച്ചിരിക്കുന്ന അറബ് രാജ്യത്തിന്റെ നേതാക്കന്മാർ, അറബ് രാജാക്കന്മാരൊഴികെയുള്ള ലോകത്തിലെ മനുഷ്യ സ്നേഹികളായ രാഷ്ട്രത്തലവന്മാരും അതുപോലെ മനുഷ്യരായവരെല്ലാം അതാ ഇസ്രയേലിനെതിരെ ഫലസ്തീനികൾക്ക് പിന്തുണയുമായി വരികയാണ്.
ഖുറൈശി പോരുവഴി, അയൂബ് മൗലവി അൽക്കാസിമി, കെ.എം.എ. റഷീദ് മൗലവി, ഹാഫിസ് നിയാസ് റഷാദി, ഉനൈസ് മൗലവി, ഷെഫീഖ് മൗലവി, അർത്തീൽ അൻസാരി, അഷ്റഫ് കാഞ്ഞിരത്തും വടക്ക്, ഷിഹാബ് ഐന്തിയിൽ, സലീം മാലുമേൽ, അബ്ദുൽ സലാം മൗലവി, മഹമ്മൂദ് ഇർഷാദ് ബാഖഫി, കെ.കെ. റഷീദ് ബാഖഫി, സാജിദ് മന്നാനി, ഹബീബ് മൗലവി എന്നിവർ നേതൃത്വം നൽകി. News bureau, Sasthamkotta.